ഈശോ പുസ്തകത്തിൽ നിന്നുള്ള വായന പതിനഞ്ചാം അധ്യായം അശുദ്ധി കർത്താവ് മോശയോടും അഹറോനോടും അരുളി ചെയ്തു ഇസ്രായേൽ ജനത്തോട് പറയുക ആർക്കെങ്കിലും ശുക്ലസ്രാവം ഉണ്ടായാൽ അവൻ അതിനാൽ അശുദ്ധനായിരിക്കും ശുക്ലസ്രാവത്താലുള്ള അശുദ്ധിയെ സംബന്ധിക്കുന്ന നിയമം ഇതാണ് അവന്റെ ശരീരത്തിൽ നിന്ന് ശുക്ലം ഒഴുകുകയോ ഒഴുക്ക് നിലച്ചു പോവുകയോ ചെയ്താലും അവനിലത് അശ്വതിയാണ് അവൻ കിടക്കുന്ന കിടക്കയും ഇരിക്കുന്ന ഇടങ്ങളുമെല്ലാം അശുദ്ധമായിരിക്കും അവന്റെ കിടക്ക തൊടുന്നവൻ വസ്ത്രം അലക്കുകയും കുളിക്കുകയും വേണം അവൻ വൈകുന്നേരം വരെ അശുദ്ധനായിരിക്കും അവനിരുന്ന സ്ഥലത്ത് ആരെങ്കിലും ഇരുന്നാൽ അവനും വസ്ത്രങ്ങൾ അലക്കി കുളിക്കണം വരെ അവൻ അശുദ്ധനായിരിക്കും അവന്റെ ശരീരത്തിൽ തൊടുന്നവനും വസ്ത്രം അലക്കി കുളിക്കണം വരെ അവൻ അശുദ്ധനായിരിക്കും അവൻ ശുദ്ധിയുള്ള ആരുടെ മേൽ തുപ്പിയാൽ അവനും വസ്ത്രം അലക്കി കുളിക്കണം അവൻ വൈകുന്നേരം വരെ അശുദ്ധനായിരിക്കും അവൻ ഇരുന്ന് യാത്ര ചെയ്യുന്ന ജീനിയും അശുദ്ധമായിരിക്കും അവന്റെ കിടക്കു കീഴെയുള്ള എന്തിനെയെങ്കിലും സ്പർശിക്കുന്നവൻ വൈകുന്നേരം വരെ അശുദ്ധനായിരിക്കും അവൻ കൈ കഴുകാതെ ആരെയെങ്കിലും സ്പർശിച്ചാൽ അവനും വസ്ത്രമലക്കി കുളിക്കണം വൈകുന്നേരം വരെ അവൻ അശുദ്ധനായിരിക്കും അവൻ സ്പർശിക്കുന്ന മൺപാത്രം ഉടച്ചു കളയണം മരപാത്രമെങ്കിൽ അത് കഴുകണം അവൻ സ്രാവം മാറി ശുദ്ധിയുള്ളവനാകുമ്പോൾ ശുദ്ധീകരണത്തിനായി ഏഴു ദിവസം നിശ്ചയിച്ച് തന്റെ വസ്ത്രങ്ങൾ അലക്കുകയും ഒഴുക്കുള്ള വെള്ളത്തിൽ കുളിക്കുകയും വേണം അപ്പോൾ അവൻ എട്ടാം ദിവസം അവൻ രണ്ടു ചെങ്ങാലികളെയോ രണ്ടു പ്രാവിൻ കുഞ്ഞുങ്ങളെയോ കർത്താവിന്റെ സന്നിധിയിൽ സമാഗമ കൂടാരത്തിന്റെ വാതിൽ കൊണ്ടുവന്ന് പുരോഹിതനെ ഏൽപ്പിക്കണം പുരോഹിതൻ അവയിലൊന്നിനെ പാപപരിഹാര ബലിയായും മറ്റേതിനെ അർപ്പിക്കണം അങ്ങനെ അവന്റെ പുരോഹിതൻ കർത്താവിന്റെ മുൻപിൽ പരിഹാരം ചെയ്യണം അവൻ വെള്ളത്തിൽ കുളിക്കണം അവൻ വൈകുന്നേരം വരെ അശുദ്ധനായിരിക്കും ബീജം വീണ വസ്ത്രങ്ങളും തുകലുമെല്ലാം വെള്ളം കൊണ്ട് കഴുകണം അവ വരെ വരെ അശുദ്ധമായിരിക്കും ശയിക്കുകയും ഉണ്ടാവുകയും ചെയ്താൽ ഇരുവരും കുളിക്കണം അവർ അശുദ്ധരായിരിക്കും സ്ത്രീക്ക് യും ചെയ്ത രക്തസ്രാവം ഉണ്ടായാൽ അവളെ സ്പർശിക്കുന്നവരെല്ലാം വൈകുന്നേരം അശുദ്ധിയുടെ ദിനങ്ങളിൽ കിടക്കാനോ ഇരിക്കാനോ അവൾ ഉപയോഗിക്കുന്ന വസ്തുക്കളെല്ലാം അശുദ്ധമായിരിക്കും ആരെങ്കിലും അവളുടെ കിടക്കയെ സ്പർശിച്ചാൽ അവൻ തന്റെ വസ്ത്രങ്ങൾ അലക്കി കുളിക്കണം വൈകുന്നേരം വരെ അവൻ അശുദ്ധനായിരിക്കും അവൾ ഇരുന്ന എന്തിലെങ്കിലും സ്പർശിക്കുന്നവൻ തന്റെ വസ്ത്രങ്ങൾ അലക്കി കുളിക്കണം അവൻ വൈകുന്നേരം വരെ അശുദ്ധനായിരിക്കും അവളുടെ കിടക്കയിലോ ഇരിപ്പിടങ്ങളിലോ തൊടുന്നവൻ വൈകുന്നേരം വരെ അശുദ്ധനായിരിക്കും ആരെങ്കിലും അവളോടുകൂടെ അവളുടെ അശുദ്ധി അവനിലും ഉണ്ടാവുകയും അവൻ ഏഴു ദിവസത്തേക്ക് കിടക്കയും അശുദ്ധമാകും സ്ത്രീക്ക് ഋതുകാലത്തല്ലാതെ വളരെ ദിവസത്തേക്ക് രക്തസ്രാവം ഉണ്ടാവുകയോ അശുദ്ധിയുടെ ദിവസങ്ങൾ കഴിഞ്ഞിട്ടും രക്തസ്രാവം നീണ്ടു നിൽക്കുകയോ ചെയ്താൽ ഋതുകാലത്ത് എന്ന പോലെ ഈ ദിവസങ്ങളിലെല്ലാം അവൾ അശുദ്ധയായിരിക്കും രക്തസ്രാവമുള്ള ദിവസങ്ങളിൽ അവൾ കിടക്കുന്ന കിടക്കയെല്ലാം ഋതുകാലത്തിൽ അവൾ ഇരിക്കുന്നതുമെല്ലാം ഋതുകാലത്തെന്ന പോലെ അശുദ്ധമായിരിക്കും ഇവ സ്പർശിക്കുന്നവൻ അശുദ്ധനായിരിക്കും അവൻ തന്റെ വസ്ത്രങ്ങൾ അലക്കി കുളിക്കണം വൈകുന്നേരം വരെ അവൻ അശുദ്ധനായിരിക്കും രക്തസ്രാവം മാറിയാൽ ഏഴു ദിവസത്തേക്ക് കൂടി അവൾ കാത്തിരിക്കണം അതിനുശേഷം അവൾ ശുദ്ധിയുള്ളവളായിരിക്കും എട്ടാം ദിവസം അവൾ രണ്ടു ചെങ്ങാലികളെയോ രണ്ട് പ്രാവിൻ കുഞ്ഞുങ്ങളെയോ സമാഗമ കൂടാരത്തിന്റെ വാതിൽത്തിൽ കൊണ്ടുവന്ന് പുരോഹിതനെ ഏൽപ്പിക്കണം പുരോഹിതൻ അതിലൊന്നിനെ പാപപരിഹാര ബലിയായും മറ്റേതിനെ ദഹന ബലിയായും അർപ്പിക്കണം അവളുടെ രക്തസ്രാവം മൂലമുള്ള അശുദ്ധിക്ക് പുരോഹിതൻ അവൾക്ക് വേണ്ടി കർത്താവിന്റെ മുൻപിൽ പാപപരിഹാരം ചെയ്യണം ഇങ്ങനെ ഇസ്രായേൽ ജനങ്ങളുടെ ഇടയിലുള്ള കൂടാരം അശുദ്ധമാക്കി തങ്ങളുടെ അശുദ്ധിയിൽ അവർ മരിക്കാതിരിക്കേണ്ടതിന് നീ അവരെ അശുദ്ധിയിൽ നിന്ന് അകറ്റണം ശുക്ലസ്രാവമോ ബീജസ്രാവമോ മൂലം അശുദ്ധരാകുന്നവർക്കുള്ള നിയമമാണിത് മാസമുറ മൂലം അശുദ്ധയായവൾക്കും സ്രാവമുള്ള പുരുഷനും സ്ത്രീക്കും അശുദ്ധയായ സ്ത്രീയോടുകൂടി ശയിക്കുന്നവനുമുള്ളതാണ് ഈ നിയമം